എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വിജയലക്ഷ്മിയും ഗോവിന്ദും കൂടെ താഴെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഗീതു അങ്ങോട്ട് വരുന്നത്. ഗീതു കൊണ്ട് അവര് തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ ഭഗവാനെ, ഇന്നത്തോടു കൂടി തന്റെ കാര്യം തീർന്നു. എന്തോ ഗോവിന്ദൻ എന്തോ കാര്യമായിട്ടൊക്കെ പറയുന്നുണ്ട്, തർക്കിക്കുന്നുണ്ടെന്ന് തോന്നുന്നേ. മിക്കവാറും ഇതിന്റെ കേടൊക്കെ ഇന്ന് മുറി വന്നായിരിക്കും തീർക്കാൻ പോണേ. തന്നോട് വളരെ പരുഷമായിട്ട് സംസാരിക്കും, സിനിമാ സ്റ്റൈലിലായിരിക്കും സംസാരിക്കാൻ പോകുന്നത്. പ്രണയം തുറന്നു പറയാൻ കരുതിയിരിക്കും താനിന്ന് മിക്കവാറും എന്ന് തന്റെ കാര്യത്തിലൊരു തീരുമാനമോ. മുറിയിലില്ലാതെല്ലാം ഒട്ടിച്ചു വെക്കുകയും ചെയ്തു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ഗീതുവിന്. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടുന്ന ബുദ്ധി. ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും അമ്മയോടുള്ള ദേഷ്യം മിക്കവാറും തന്നോട് വന്ന് തീർക്കാൻ ചാൻസ് ഉണ്ട്. ഗീതു പെട്ടെന്ന് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം ഗോവിന്ദ് വിജയലക്ഷ്മിയോട് ചോദിച്ചു, അല്ല നിങ്ങൾ എന്താ പറഞ്ഞ? രാധികാമ്മ അനാർക്കലിയും തമ്മിൽ ബന്ധമുണ്ടെന്നോ? അത് വിശ്വസിക്കാൻ മാത്രം മണ്ടരൊന്നും അല്ല ഞാനെന്ന് പറയാം. ഇത് കേട്ടതും വിജയലക്ഷ്മി പറഞ്ഞു, നിനക്ക് വിശ്വാസം വരുന്നില്ലല്ലേ? അന്ന് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, രാധികാമ്മേനെ എന്തിനാണ് അനാർക്കലി വിളിച്ചതെന്ന് ചോദിക്കുക. സമയം ഗോവിന്ദൊന്നും മിണ്ടിയില്ല. അനാർക്കലിയെ കാണാനായിട്ട് രാധികാമ്മ എന്തിനാ ജയിലിൽ പോയെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, ഓ അതിന്റെ പേരിലാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ എന്തിനാ അനാർക്കലിയെ കാണാൻ പോയത് എന്ന് ചോദിക്കുകയാണ്. ഈ സമയം വിജയലക്ഷ്മിക്ക് ഉത്തരവില്ലായിരുന്നു. എനിക്ക് മനസ്സിലായി, എന്റെ കുടുംബത്തെ തകർത്തോളാം അനാർക്കലി, എന്റെ അച്ഛന്റെ ജീവിതം തകർത്തോളാം. അങ്ങനെ ഒരുത്തിയെ നിങ്ങൾ കാണാൻ പോണെങ്കിൽ നിങ്ങൾക്കും അത് ബന്ധമുണ്ടല്ലോ എന്റെ അച്ഛനെ തകർക്കാനായിട്ട്, അതുകൊണ്ടല്ലേ നിങ്ങൾ അവരെ കാണാൻ പോയെന്ന് ചോദിക്കുക. ഇത് കേട്ടതും വിജയലക്ഷ്മി, മോനെ ഞാൻ നിങ്ങൾ കൂടുതലൊന്നും പറയൊന്നും വേണ്ട, എനിക്ക് മനസ്സിലായെന്ന് പറയാം. ഈ സമയം വിജയലക്ഷ്മി പറഞ്ഞു, നീ സത്യങ്ങളൊന്നും അറിയാതെ ഇങ്ങനെ സംസാരിക്കണേ, എനിക്കിനി കൂടുതൽ സത്യങ്ങളൊന്നും അറി അറിയാനില്ല, കൂടുതൽ നിങ്ങളോട് സംസാരിക്കാനുമില്ല, നിങ്ങളെ ഒരിക്കലും ഞാൻ വിശ്വസിക്കാനും പോകുന്നില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളോടൊന്ന് പോകാൻ പറയാണ്. വിജയലക്ഷ്മിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ സമയം ഗീതു മുറിയിലേക്ക് ചെന്നു, ബാഗ് കയ്യിലെടുത്തു. എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണം ഇവിടെ, ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. കയറി വന്നിട്ടുണ്ടെങ്കിൽ കണ്ണേട്ടൻ മിക്കവാറും തന്നെ ഇന്ന് പൊരിച്ചെടുക്കും. അതിനു മുമ്പ് രക്ഷപ്പെടണം എന്നൊക്കെ എടുത്ത് ബാഗെടുത്ത് തോളത്തിടുവാണ്. പിന്നീട് ഗീതു കൊടുത്തു, അല്ല താനെന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണേ? എന്ത് വന്ന് പ്രശ്നം വന്നാലും അത് അത് അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പഠിക്കണം. എന്ത് പ്രശ്നം വന്നാലും നേരിടാനായിട്ട് പഠിക്കണം. അതാണ് ഒരു പെണ്ണിന്റെ ധൈര്യം എന്ന് പറഞ്ഞാൽ. ഇപ്പൊ ഓടി രക്ഷപ്പെട്ടെന്ന് കാര്യമില്ല, കണ്ണേട്ടൻ വരട്ടെ, വന്ന് സംസാരിക്കട്ടെ, അതിന് തക്കതായ മറുപടി കൊടുക്കണം. പിന്നീട് ഗീതു മുറിയിലേക്ക് ആകപ്പാടെ നോക്കി. ആ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും തന്റെ പ്രണയം പറയാനുള്ള കാര്യങ്ങളെല്ലാം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ദൈവമേ, ഒരു കാര്യം ചെയ്യാം, ഗോവിന്ദന്റെ വരുന്ന സമയത്ത് മുറിക്ക് പുറത്തിറങ്ങി നിൽക്കാം. അപ്പൊ പക്ഷേ ഗോവിന്ദണ്ണ അകത്തേക്ക് വന്ന് കയറിക്കുമ്പോ ഇതെല്ലാം കാണൂലോ, ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ മനസ്സൊന്ന് തണുക്കും. അതിനുശേഷം മുറിയിലേക്ക് കയറിയാൽ മതിന്നോർത്ത് ഗീതു ഇങ്ങനെ നിൽക്കുകയാണ്. വിജയലക്ഷ്മിയോട് സംസാരിച്ചിട്ട് ഗോവിന്ദ അകത്തേക്ക് കയറി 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 വരുമ്പോൾ രാധികാമ്മ അവിടെ ഉണ്ടായിരുന്നു.
അമ്മേനെ കണ്ടപ്പം ഗോവിന്ദ് ചോദിച്ചു, എന്താ അമ്മ അമ്മ എന്താ വല്ലാതിരിക്കണേന്ന് ചോദിക്കും. പെട്ടെന്ന് രാധികാമ്മ തന്റെ നമ്പർ ഇടുവാണ്. രാധികാമ്മ പറഞ്ഞു, അത് മോനെ ഞാൻ ഇവിടുന്ന് പോകുക, ഇനി ഒരു നിമിഷം പോലും ഞാൻ ഇവിടെ നിൽക്കുന്നില്ലെന്ന് പറയണം. ഏ അമ്മയ്ക്കിത് എന്ത് പറ്റി? അമ്മ ഇത് എന്ത് വർത്താനാ പറയണേ? അമ്മയ്ക്ക് പോകാൻ കാരണം എന്താന്ന് ചോദിക്കും. കാരണോ? ഞാൻ ഈ വീട്ടിലൊരു അധികപ്പറ്റാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അമ്മ അധികപ്പറ്റോ? അമ്മയോട് ആരാ ഈ വൃത്തികേടുകളൊക്കെ പറഞ്ഞേ? ഏ അമ്മയല്ലേ ഈ കുടുംബത്തിന് നാഥ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കാം. അല്ല മോനെ, അതൊക്കെ പണ്ട്, ഇപ്പോഴങ്ങനെയൊന്നുമല്ല. ദേ ഗീതു ഉണ്ടല്ലോ, അവൾക്ക് എന്നെ കണ്ണെടുത്താ കണ്ടുകൂടെന്ന് പറയണം. ദേ അമ്മയോട് അവളെന്തേലും പറഞ്ഞോ? പറയുക മാത്രമല്ല അവൾ പ്രവർത്തിക്കുകയോ ചെയ്യുന്നു പറയണം. ആ വിജയലക്ഷ്മിയുടെ മുന്നിൽ വെച്ച് എന്നെ ആകെപ്പാടെ നാണം കെടുത്തി താറടിച്ചു വിട്ടെന്ന് പറയണം. എന്താ എന്താ അമ്മ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ, എന്താ സംഭവിച്ചെന്ന് ചോദിക്കുക. എന്നാ വിജയലക്ഷ്മി ഇങ്ങോട്ട് വന്നപ്പോ ഉണ്ടല്ലോ, അവള് വന്നു കഴിഞ്ഞപ്പത്തേനും എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തിയെന്ന് പറയാ ഗീതു. ഈ സമയത്താ വരുൺ അങ്ങോട്ട് വരുന്നേ. എന്താണ് വരണേ, എന്താ അവിടെ സംഭവിച്ചതെന്ന് ചോദിക്കും. സംഭവിച്ചതിനെ കുറിച്ചൊന്നും കൂടുതൽ പറയാതിരിക്കുന്നതായിരിക്കും ഭേദം. ആ വിജയലക്ഷ്മി വന്നു പറഞ്ഞിട്ടല്ലോ ഗീതു അവരെ അവർക്ക് വേണ്ടിയിട്ട് അമ്മേനെ കൊണ്ട് ആരതി വിഴിച്ചെന്ന് പറയാണ്. ഇനി ഗോവിന്ദന്റെ സംശയം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞ് ഫോണിനകത്തെടുത്ത് ആ വീഡിയോ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ രാധികമ്മ വിജയലക്ഷ്മിനെ ആരതി വിഴിക്കുന്നത് മനഃപൂർവ്വം വരുണാണ് അങ്ങനെ എടുത്ത് പദ്ധതി തയ്യാറാക്കി തന്നെ. ഒരു കാരണവശാലും ഗീതു തന്റെ മനസ്സിലുള്ള പ്രണയം ഗോവിന്ദനോട് തുറന്നു പറയരുത്. അതിനു വേണ്ടിയിട്ട് ഗീതുവിനെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുകച്ച് പുറത്തിയായിരിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള നമ്പര് മാത്രമായിരുന്നു രാധികമ്മയുടേത്. കണ്ടില്ലേ, ഇപ്പൊ നിനക്ക് വിശ്വാസമായില്ലേന്ന് ചോദിക്കും. എന്നാലും ഗീതു എന്തിനു വേണ്ടിയിട്ട്? ഹും ഗീതു എന്തിനു വേണ്ടിട്ടാന്നോ? ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ലെന്ന് പറയണേ. ഈ സമയം വരുൺ അങ്ങോട്ട് കയറി പോവാ. പെട്ടെന്ന് ഗോവിന്ദ, അമ്മ എന്നോട് ക്ഷമിക്കമ്മേ, ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു തെറ്റ് മാത്രം ഞാൻ ചെയ്തിട്ടുണ്ട്. അത് രഞ്ജു ആണെന്നുള്ള സത്യം ഞാൻ മറച്ചു വെച്ചു. അതൊരു പക്ഷേങ്കിൽ എന്റെ ഏറ്റവും വലിയ തെറ്റാന്ന് പറയാൻ. ഈ സമയം രാധിക പറഞ്ഞു, അത് മോനെ അതൊന്നും എനിക്ക് കുഴപ്പമില്ല, നീ അങ്ങോട്ട് തെറ്റ് ചെയ്തേല എനിക്ക് നിന്നോട് ദേഷ്യമില്ല സങ്കടമില്ല. പക്ഷെ എന്റെ മുന്നിൽ നിൽക്കുന്ന പ്രശ്നം ഇപ്പൊ അതൊന്നുമല്ല. വിജയലക്ഷ്മിനെ കൂട്ടുപിടിച്ച് ഗീതു മനഃപൂർവ്വം നമ്മളെ തകർക്കാനായിട്ട് നോക്കുക. ഈ സമയത്ത് ഗോവിന്ദൻ എന്തും മറുപടി പറയണമെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഗീതുവിന്റെ ഫോണിലേക്ക് ബെല്ലടിക്കുന്നത്. ഗീതു അകത്തേക്ക് എന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും വിനോദ വിളിക്കുന്ന ഹോസ്പിറ്റലിൽ നിന്ന്. എന്താ വിനോദേ? അതെ അമ്മ കണ്ണുറന്ന് സംസാരിച്ചു കിട്ടുമെന്ന് പറയണ. ഗീതു ചേച്ചിനെയും ഗോവിന്ദേട്ടനെ അന്വേഷിച്ചെന്ന് പറയണ. ആഹാ കൊള്ളാലോ, അതെ ഗീതു ചേച്ചിനെ കാണണമെന്ന് പറഞ്ഞു. ഗോവിന്ദേട്ടനും കൂട്ടി വരാൻ പറയണം. ഉം ശരി, ഞാൻ ഇപ്പൊ തന്നെ വന്നേക്കാം. ഇവിടെ പ്രിയയും രഹേച്ചിയും വന്നിട്ടുണ്ടായിരുന്നു, കണ്ടു, അവരോട് കുറച്ചു നേരം സംസാരിച്ചു, അവരങ്ങോട്ട് പോന്നിട്ടുണ്ടെന്ന് പറയാൻ. ശരി എന്നാ ഞങ്ങൾ വന്നേക്കാന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. എത്രയും പെട്ടെന്ന് അമ്മേനെ പോയി കാണണം, ഇനിയിപ്പൊ നിന്നിട്ട് കാര്യമില്ല. ഇനിയിപ്പോ ഗോവിന്ദേട്ടൻ വരുന്ന കഴിയുമ്പത്തേനും മുറിക്കകത്ത് കയറിക്കുമ്പോ ഈ കാഴ്ചകളെ കാണട്ടെ, അപ്പത്തേക്ക് തനിക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരികെ വരാം എന്ന് കരുതി ഗീതു ബാഗൊക്കെ എടുത്തോണ്ട് താഴേക്ക് ചെല്ലുവാണ്. അപ്പോഴാണ് ഗോവിന്ദും രാധിക നമ്മൾ സംഭാഷണം എല്ലാം കേൾക്കണേ, അവര് സംസാരിക്കുന്ന കേൾക്കുന്നേ. അതിന് വരുണു അങ്ങോട്ട് വന്നു. പെട്ടെന്ന് രാധികാമ്മ ഗോവിന്ദനോട് ചോദിച്ചു, സത്യം പറയടാ മോനെ, ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നീ എന്നോട് നേര് പറയുമെന്ന് ചോദിക്കും. എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ അറിയണ്ടേ? അല്ല, ബാംഗ്ലൂർ വെച്ച് നീ എനിക്കൊരു സത്യം ചൊ തന്നിട്ടുണ്ടായിരുന്നു, ഒരു കാരണവശാലും ഗീതുവിനെ നീ ഭാര്യയായിട്ട് അംഗീകരിക്കില്ലെന്ന്.
നീ ആ പറഞ്ഞ സത്യമാണോ, അതോ ഇപ്പൊ നീ എന്നോട് കള്ളത്തരം പറയുന്നതാണോ? നിന്റെ ഭാര്യയായിട്ടല്ലേ അവള് ജീവിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കുക. ഒരു നിമിഷം ഗോവിന്ദനൊരു ഞെട്ടലുണ്ടായി. എന്ത് മറുപടി പറയാൻ തരത്തില്ല. ഗോവിന്ദ് പെട്ടെന്ന് അമ്മ എന്താ പറയണേ, അവളും ഞാനും തമ്മിൽ കോൺട്രാക്ട് മാരേജ് അല്ലേ ഉള്ളൂ, അതിനപ്പുറം മറ്റൊന്നും ഇല്ലോന്ന് പറയാം. പക്ഷെ അങ്ങനെയല്ലോ നിങ്ങളിപ്പോ ജീവിക്കുന്നേ. അമ്മേ, അമ്മയ്ക്ക് തന്ന വാക്ക് ഞാൻ പാലിക്കും. ഒരു കാരണവശാലും അവൾ ഇതുവരെയായിട്ട് എന്റെ ഭാര്യയായിട്ടില്ല. ബാംഗ്ലൂരിൽ വെച്ച് അമ്മയ്ക്ക് ആ സത്യം ചെയ്ത് തന്നല്ലേ, അന്ന് ഗോവിന്ദൻ സത്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പൊ ഏത് തെരുവിൽ കിടക്കുന്ന സ്ത്രീയെ താൻ വിവാഹം കഴിച്ചാലും ഒരിക്കലും നിന്നെ താൻ ഭാര്യയായിട്ട് അംഗീകരിക്കില്ലെന്ന് ഗീതുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഗോവിന്ദന് മനസ്സിൽ കൂടെ പോവാ. പെട്ടെന്ന് ഗീതുവിൽ ഒരു ഞെട്ടലുണ്ടായി. അമ്മ പേടിക്കണ്ടമ്മേ, ഇതുവരെയായിട്ട് അവളെന്റെ ഭാര്യയായിട്ടെന്ന് പറയാം. അത് മാത്രം മതിയായിരുന്നു രാധികാമ്മയ്ക്ക്. രാധികാമ്മയ്ക്ക് സന്തോഷമായി. പക്ഷേങ്കിൽ അങ്ങനെ അല്ലോടെ മോനെ അവളുടെ പെരുമാറ്റമൊക്കെ അവൾ കണ്ടില്ലേ, ഇവിടെ ആധിപത്യം സ്ഥാപിക്കാൻ നോക്കുക, എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനായിട്ടാ ശ്രമിക്കുന്നേ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, അങ്ങനെയുള്ള ഭാര്യനെ നിനക്ക് വേണോ നീ ഒന്ന് ആലോചിച്ച് നോക്കാൻ പറയണം. ഗോവിന്ദന് വല്ലാത്തൊരു ചക്രവ്യൂഹത്തിൽപ്പെട്ടൊരവസ്ഥയെപ്പോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് രാധികാമ്മ പറഞ്ഞു, നീ എനിക്കൊരു കാര്യം ചെയ്തു തരണം. നീ അവളും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭാര്യ ഭർത്താക്കന്മാര് ബന്ധമല്ല. പക്ഷേങ്കിൽ എന്തിനു വേണ്ടിയിട്ടാ കണ്ണാ നീ ഇപ്പോഴും അവളെ സംരക്ഷിച്ചു പിടിച്ചിരിക്കുന്നേ? ആ കോൺട്രാക്ട് മാരേജ് കാലാവധി കഴിഞ്ഞല്ലേ, നിന്റെ അവളുടെ ഡിവോഴ്സ് കേസ് കോടതി വരെ എത്തിയതല്ലേ, പിന്നെ നിനക്ക് എന്താ ഇപ്പൊ ആ കാര്യത്തിൽ ഒരു തീരുമാനമില്ലാത്തേ? നീ എന്തുകൊണ്ടാ കണ്ണാ അവളെ ഡിവോഴ്സ് കൊടുത്ത് പറഞ്ഞു വിടാത്തേന്ന് ചോദിക്കുക. ഗോവിന്ദന് എന്ത് മറുപടി പറയാൻ നിർത്തില്ല. ഗീതു ആണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. എനിക്കൊരു കാര്യം ഉറപ്പാ, ആ വിജയലക്ഷ്മിനെ കൂട്ടുപിടിച്ച് അവൾ ഈ കുടുംബത്തെ തകർക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും അവളെ ഈ വീട്ടിൽ നിൽക്കാൻ അത് അനുവദിച്ചുകൂടാ. ഒരു പക്ഷേങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നീ അവളെ ഭാര്യയായിട്ട് അംഗീകരിക്കും, ശരിയല്ലേ എന്ന് ചോദിക്കുവാണ്. ഈ സമയം ഗോവിന്ദൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പറകണ്ണ, നീ നാളെ എന്നെ തകർക്കാൻ ശ്രമിച്ച വിജയലക്ഷ്മിയുടെ ഒപ്പം നിൽക്കുന്ന ഗീതുവിനെ നീ ഭാര്യയായിട്ട് അംഗീകരിക്കുമെന്ന് ചോദിക്കുക. ഗോവിന്ദൊന്നും മിണ്ടിയില്ല. ഗീതുവിന്റെ മനസ്സിൽ ഈ സമയത്ത് ഒരു വിഗ്രഹം തന്നെ അങ്ങോട്ട് ഉടഞ്ഞു പോയി. കാരണം കണ്ണനോട് തന്റെ പ്രണയം തുറന്നു പറയാന്നൊക്കെ ഓർത്തിരുന്ന, പക്ഷേങ്കിൽ ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ണനോട് കണ്ണയുടെ നന്നയോട് ഒട്ടും ഇഷ്ടമില്ലാന്ന് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ അമ്മയോട് പറയണേ. പറയണ, നീ എന്താ ഒന്നും മിണ്ടാത്തേ, അവളെ നീ ഇനി നാളെ ഭാര്യയായിട്ട് അംഗീകരിക്കുമെന്ന് ചോദിക്കുക. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, ഇല്ലമ്മേ ഞാൻ അംഗീകരിക്കില്ലെന്ന് പറയാ. ഗീതുവിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായി. ഈ സമയത്താണ് രേഖയും പ്രിയയും കൂടെ അങ്ങോട്ട് വന്നേ. അവര് കേട്ടു ഇവര് പറയുന്ന കാര്യങ്ങളൊക്കെ. ഗീതു ആണെങ്കിൽ തകർന്ന മനസ്സോടെ വീഴാൻ പോയി കഴിഞ്ഞപ്പോഴത്തേന് പെട്ടെന്ന് രഞ്ജു അങ്ങോട്ട് വന്നു. രഞ്ജു താങ്ങി പിടിക്കുവാണ് ഗീതുവിനെ. രഞ്ജു അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുകയോ ചെയ്തായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയില്ല. പെട്ടെന്ന് രാധിക പറഞ്ഞു, എനിക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഒരിക്കലും വാക്ക് മാറ്റില്ലെന്ന്. അല്ലെങ്കിലും ഇന്ന് വരെ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല, അന്യനെ പോലെയല്ലേ ഒരു മുറിക്കകത്ത് ജീവിക്കുന്നേ. പിന്നെ എന്തിനാണ് നിനക്ക് അവളുടെ പോലെ ഒരു ഭാര്യയുടെ ആവശ്യം? അവളുടെ ഡിവോഴ്സ് കൊടുത്ത് എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടാൻ പറയുക. ഈ സമയത്താണ് പ്രിയ അങ്ങോട്ട് വന്നേ. പ്രിയ വന്നിട്ട് പറഞ്ഞു, അല്ല ഏട്ടാ സത്യം പറ, എനിക്ക് വേണ്ടി മാത്രമാണ് ഗീത ചേച്ചിനെ വിവാഹം കഴിച്ചേ നീ ചോദിക്കുകയാണ്. അല്ല അത് ഞാൻ പിന്നെ സത്യം പറയണമെന്ന് പറയാം. അത് പ്രിയമോളെ ഞാൻ അല്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഗോവിന്ദാടൻ കാണിച്ച കാര്യം എന്താണെന്നറിയാവോ? ഗോവിന്ദാടൻ ജീവിതം മാത്രമല്ല ഗീത ചേച്ചിയുടെ ജീവിതം കൂടെ നശിപ്പിച്ച്, അത് മറക്കരുതെന്ന് പറയണം. ഗോവിന്ദൻ ആകെപ്പാടെ തകർന്ന് തരിപ്പണമായി നിൽക്കുക. എന്തോ മറുപടി പറയണമെന്ന് അറിയത്തില്ല. ഈ സമയം ഗീതു വല്ലാത്തൊരു പതർച്ചയോട് നിൽക്കുക. ഗീതുവിനാണെങ്കിൽ എന്ത് ചെയ്യണം നടത്തില്ല. മുറിയിലാണെങ്കിൽ തന്റെ പ്രണയം ഒളിപ്പിച്ചു വെച്ചിരിക്കുക. അതല്ല ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ഗീതുവിന് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേ. രാധികാമ്മയുടെ കുതന്ത്ര ബുദ്ധി, അവരിങ്ങനെ ഗീതുവിനെ പുകച്ച് പുറത്തടിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് രാധികാമ്മ ഗോവിന്ദനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, എത്രയും പെട്ടെന്ന് ആ ഡിവോഴ്സിന്റെ പേപ്പറൊക്കെ നമുക്ക് ശരിയാക്കാം. അതുവരെങ്കിലും നിങ്ങൾ രണ്ടുപേരും രണ്ട് മുറി താമസിച്ചാൽ മതി. അല്ലെങ്കിലും നിങ്ങൾ തമ്മിലൊരു ഭാര്യ ഭർത്താക്കന്മാര് ബന്ധം ഇല്ലല്ലോ, പിന്നെ എന്തിനാ അവള് നിന്നോടൊപ്പം നിന്റെ മുറി കഴിയുന്നേ? നാളെ അവൾക്കൊരു വിവാഹബന്ധമൊക്കെ വേണ്ടല്ലേ? അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, നിങ്ങൾ അന്യരെ പോലെ രണ്ട് മുറി കഴിഞ്ഞാൽ മതി ഡിവോഴ്സ് കഴിയുന്നോടം വരെ എന്ന് പറയുകയാണ്. ഇത് കേട്ട് ഞെട്ടിത്തെറിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ഗീത നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.